Alfi Shaji four six ഫൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ നാടൻ പാട്ട് പാടുന്നൊരു പയ്യനുണ്ടെന്നറിഞ്ഞല്ലോ. എന്നാൽ പിന്നെ അവനെ ഒന്ന് പരിചയപ്പെട്ടാലോ? നല്ല പാട്ടൊക്കെ പാടുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് അ- അനശ്വരനായ ബാനർജി ചേട്ടൻ്റെ അടിപൊളി പാട്ടൊക്കെ പാടുമെന്നാണ് പറയുന്നത്. എന്താണേലും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ? എല്ലാവരും വീഡിയോ കാണണേ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണം. ഈ ആദിത്യനെ നമുക്കൊന്ന് പരിചയപ്പെടാം എന്നാൽ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം ചത്തിയാറിലാണ് താമസിക്കുന്നത്. കലാമണി ചേട്ടന് ശേഷം നാടൻപാട്ടിൽ വ്യത്യസ്തമായൊരു ശൈലി കൊണ്ടുവന്നത് പി എസ് ബാനർജി എന്ന അനശ്വര കലാകാരനാണ്. ബാനർജി മാമൻ്റെ ഒരു മനോഹരമായ പാട്ടാണ് ഞാൻ അവിടെ പാടുന്നത്. കൊച്ചോല കിളിയെ മരതക കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? കൊച്ചോല കിളിയെ മരതക കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര. പച്ച ഇളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വെക്കാതിരിയോ. പച്ച ഇളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വെക്കാതിരിയോ. തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര. പച്ചക്കുതിരകളോ കുത്താടും പൊറ്റത്തകിടുകളിൽ, പച്ചമറക്കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. പച്ചക്കുതിരകളോ കൂത്താടും പൊറ്റത്തകിടുകളിൽ, പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര. കുന്നോളം വീട്ടിലാണോ തിറയത്തൊരുമ്മിണിക്കൂട്ടിലാണോ, ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങി നീ പോന്നതാണോ? കുന്നോളം വീട്ടിലാണോ തിറയത്തൊരുമ്മിണിക്കൂട്ടിലാണോ, ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങി നീ പോന്നതാണോ? തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര.
തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര തക തക തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ താഴെ കാണുന്ന ബെൽ ബട്ടണിൽ അമർത്താനും മറക്കല്ലേ കൂട്ടുകാരെ.